സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഒരിക്കൽ കണ്ടു.
അതെ അതെ.
അതെ, എല്ലാവർക്കും അറിയാം, ഇത് അജിത് സാറ് നമ്മുടെ കുവിയുടെ ട്രെയിനറാണ്. കുവിയുടെ കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ കുവിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ പലരും ആവശ്യപ്പെട്ടിരുന്നു.
ബാ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ചേർത്തലയാണ് കുവിയുടെ സിനിമ വരുന്നത്, നജസ് എന്ന് പറയുന്ന പുതിയ മൂവി.
അതെ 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 അതെ. നജസ്.
എന്താണ് അതിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ?
നജസ് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഷൂട്ട് തുടങ്ങിയത്. ഒക്ടോബർ 20 ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. കടലുണ്ടി വയനാടും ഒക്കെ വെച്ചിട്ട് ഷൂട്ട്. അതിൽ ഇവള് പ്രധാന കഥാപാത്രമാണ്.
ഓക്കെ.
ഷൂട്ട് കഴിഞ്ഞു, അതിൻ്റെ ഓഡിയോ ലോഞ്ച് എല്ലാം കഴിഞ്ഞു. നമ്മുടെ കുവിയുടെ നജസ് സിനിമ ചിലിയിലെ South Film and Art Academy അവർ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് സെലക്ട് ചെയ്തായിരുന്നല്ലോ. അതിനിപ്പം 5 അവാർഡുകളുണ്ട്. മികച്ച ഡ്രാമ ഫീച്ചർ ഫിലിം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച ഛായാഗ്രഹണം, മികച്ച പശ്ചാത്തല സംഗീതം. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ നജസിന് 5 അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ കൂടിയാണ്.
സിനിമയുടെ സംവിധായകനായിട്ടുള്ള ശ്രീജിത്ത് പൊയിൽക്കാവിന് ഈ സിനിമയ്ക്ക് അവാർഡുണ്ട്. ചലച്ചിത്ര അക്കാദമിയുടെ ഈ അവാർഡിൽ മികച്ച നടനായിട്ട് നജസ് എന്ന് പറയുന്ന സിനിമയിലെ മനോജ് ഗോവിന്ദനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബിപിൻ ചന്ദ്രൻ, മികച്ച ക്യാമറമാനായിട്ട് ബിപിൻ ചന്ദ്രനും അവാർഡുണ്ട്. പശ്ചാത്തല സംഗീതം ഈ സിനിമയുടെ നിർവഹിച്ചിട്ടുള്ളത് സുനിൽ കുമാർ PK ആണ്. അങ്ങനെ 5 അവാർഡുകളാണ് kuvi അഭിനയിച്ച ഈ സിനിമയ്ക്ക് കിട്ടിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു മൂവിയുടെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ?
മൂവിയുടെ എന്ന് പറഞ്ഞാൽ അവള് കാരണം ഒരു റീടേക്ക് ഒന്നും എടുക്കേണ്ടി വന്നിട്ടില്ല.
ആ ഹാ ആ
അവള് നന്നായിട്ട് ചെയ്തു. പിന്നെ മൂവിയിൽ എല്ലാവരും തന്നെ അവളോട് ഭയങ്കര സ്നേഹമുള്ളവരായിരുന്നു.
ഓ ശരി.
ഒരാൾ പോലും അങ്ങനെ ഇല്ലാതില്ല.
ആ ആ
എല്ലാവരും അവളെ അവരുടെ കൂട്ടത്തിലൊരു അംഗമായിട്ട് കണ്ട്.
അങ്ങായിട്ട്
അതെ, അതുകൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ മാറ്റി നിർത്താനുള്ളത് അങ്ങനെ ഒന്നും
കാരണം അവ പ്രത്യേകം അങ്ങനൊന്നും ഇല്ലായിരുന്നു. അവളെ വേറെ അതിന് ട്രെയിൻ ചെയ്ത് അതിനു വേണ്ടി കൊണ്ടുവന്നതായിട്ടല്ല അവർ കണ്ടത്. അവരുടെ കൂട്ടത്തിലൊരു അംഗമായിട്ട് അവരെ കണ്ട് കൊണ്ടുപോകുമായിരുന്നു.
ഒരംഗമായിട്ട്.
അത് വലിയൊരു സന്തോഷമായിരുന്നു.
ഇപ്പോൾ ഉടനെ തന്നെ നമുക്ക് തിയേറ്ററുകളിൽ കുവിയെ കാണാനായിട്ട് പറ്റും.
ആ, തീർച്ചയായിട്ടും പറ്റും പറ്റും പറ്റും.
ഇപ്പം സിനിമയാണ് ഏകദേശം റിലീസിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന മൂവിയാണ്. പക്ഷെ അതിൻ്റെ ഒരു കഥ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും അതിൻ്റെ ഒരു എന്തെങ്കിലും എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണോ അല്ലെങ്കിൽ
അല്ലല്ല, ആ, അത് ഇമോഷണലായിട്ടുള്ള ഒരു സ്റ്റോറി, ഒരു ഭയങ്കര നന്മയുള്ള ഒരു സ്റ്റോറിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ അതിർവരമ്പുകൾ വെച്ച് നമ്മൾ ഓരോരുത്തരെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പം ഓരോ മൃഗങ്ങളെ ആണെങ്കിലും ഒക്കെ മാറ്റി നിർത്തുന്നുണ്ട്. പക്ഷെ അതിലുമൊക്കെ ഉപരി സ്നേഹമാണ് വലുത്. വസുധൈവ കുടുംബകം എന്നുള്ളൊരു തത്വം അതാണ് അതിനകത്ത് പറയുന്നത്.
ശരിക്കും ഇതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രമായിട്ട് kuvi വരുമ്പം കുവിയുടെ പഴയ കാലത്തെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഒന്നുമില്ല.
ഇല്ലില്ല, കുവിയുടെ കഥയല്ല അത്.
കുവിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ലില്ല ഇല്ലില്ല, അഭിനയിക്കുന്നതേ ഉള്ളൂ.
kuvi അതിൻ്റെ അകത്ത് അഭിനയിക്കുക മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ. അല്ല, ഇത് ഭയങ്കര ഒരു ട്വിസ്റ്റാണ്. നമുക്ക് ഇത് വരുമ്പോഴത്തേക്കും kuvi പെട്ടെന്ന് പെട്ടിമുടിയിൽ നിന്ന് ആദ്യം ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു, അത് കഴിഞ്ഞ് തിരിച്ച്
അതെ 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 kuvi വന്നതിന് ശേഷം എൻ്റെ ജീവിതം തന്നെ ഭയങ്കര ഭയങ്കര ട്വിസ്റ്റാണ്. കാരണം നമ്മൾ കുവിയെ ഈ സംഭവം നടന്ന ഒരു 3-4 ദിവസത്തിന് ശേഷമാണല്ലോ ഞാൻ ചെല്ലുന്നത്.
ആ ആ
അവിടുന്ന് അവളെ കാണുന്നു, പിന്നെ അവളെ എടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നു, പിന്നെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ടിരുന്നു. അതെല്ലാം തീരുമാനമായി കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് പോലീസിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞു.
ആ ഓഹോ. ആ സാർ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള വീട്ടിലേക്ക്.
ആ പിന്നെ വീട്ടിലേക്ക് ഞാൻ വീട്ടിലും എല്ലാം പറഞ്ഞു വെച്ചതാണ് ഇങ്ങോട്ട് കൊണ്ടുവരുവാന്ന് പറഞ്ഞ് ഇരുന്നപ്പോൾ അടുത്ത ദിവസം രാവിലെ.
ഈ വാർത്ത വന്നതിന് ശേഷമല്ലേ സാർ ഈ കുവിയിലെ കണ്ട് അങ്ങനെ?
ആ അതെ അതെ അതെ.
അതെ, വാർത്ത വന്നതിന് ശേഷം 3-4 ദിവസം എടുത്തോ കുവിനെ കാണാനായിട്ട്?
ആ വാർത്ത വന്നതിന് ശേഷം ആ ആ പിന്നെ kuvi
കുവിനെ അന്വേഷിച്ചായിരുന്നു? അതായത് സ്വമേധയാ കുവിയിലേക്ക് എത്തുമായിരുന്നോ? അന്വേഷിച്ച് തന്നെ കണ്ടെത്തുമായിരുന്നോ?
അന്വേഷിച്ച തന്നെ കണ്ടെത്തിയത്.
ഓക്കെ.
അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഇവള് റെസ്ക്യൂവിനും കൂടെ ഉണ്ടല്ലോ.
അതെ അതെ, മിക്കവാറും സമയങ്ങളിലുണ്ടായിരുന്നു.
ആ ഉണ്ടുണ്ട്. അപ്പം ഈ വാർത്ത വരുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഡോഗ് ആരുമില്ലാതെ കറങ്ങി നടക്കുന്നുണ്ട്, ആരുടെയോ ആയി എന്നൊക്കെ. ഇതും പിന്നെ വേറെ അവിടെ ഒരു ഫോറസ്റ്റ് വാച്ചറുണ്ട് മുരുകൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ 2 ഡോഗുകളുണ്ട്.
ആ ആ ആ ഓ.
പക്ഷെ അതുങ്ങൾക്ക് ആളുണ്ട്, ഇത് മാത്രം എങ്ങനെ. അപ്പം കുവിന്ന് പേര് കേട്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ അന്വേഷിച്ചായിരുന്നു എങ്ങനെ. അതെ.
അങ്ങനെ സാറിൻ്റെ കൂടെ വരുന്നു, പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ പോകുന്നു, പിന്നെ അവർ തിരിച്ചാവശ്യപ്പെട്ട് kuvi ഇവിടെ നമ്മുടെ കൂടെ നിൽക്കാത്തതുകൊണ്ട് നമ്മുടെ അജിത് സാറുമായിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് കഴിച്ചോ എന്നാ.
ആ ബിസ്ക്കറ്റ് ഇവിടെ നിന്നു ബാക്കി ഇനി തരാനുള്ള.
ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക. അതെ അതെ അതെ, നിന്നെ ഇവിടെ നിർത്തിയിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ.
അതെ അതെ
സാറേ, സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ അതുപോലെ തന്നെ നല്ല ഒരു ഇമോഷണൽ ടച്ചുള്ളൊരു മൂവി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അഭിനയത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരുന്നു കുവിയുടെ ഒരു പെർഫോമൻസ് കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ. അഭിനയത്തിന്റെ കാര്യത്തിൽ ആദ്യത്തെ ദിവസം ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുവിയം കാത്ത് നിൽക്കുമായിരുന്നു അവര്.
എന്നാ ആ
ആർട്ടിസ്റ്റുകളെല്ലാം കുവിയം കാത്ത് നിൽക്കുമായിരുന്നു.
ആ ആ
അപ്പം ഡയറക്ടർ ചോദിച്ച് ഇപ്പം തന്നെ എടുത്താലോ എന്ന് ചോദിച്ച് ഞാൻ എടുക്കാമെന്നും പറഞ്ഞ്. അപ്പോൾ ഡയറക്ടർ ചോദിച്ചൊന്ന് ചെറുതായിട്ട് ട്രെയിൻ ചെയ്ത് നോക്കണം.
ആ
ഞാൻ പറഞ്ഞില്ല ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അവള് ആദ്യത്തെ ഷോട്ട് തന്നെ പറഞ്ഞു. അവർ പറഞ്ഞു
ഫസ്റ്റ് എന്തായിരുന്നു കുവിയുടെ ഒരു ഫസ്റ്റ് ഷോട്ട് എന്തായിരുന്നു?
ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹീറോയുടെ കൂടെ നടന്നൊരു വീട്ടിലേക്ക് ചെല്ലുന്നതായിരുന്നു.
ആ ആ
അങ്ങനത്തെ ആ വീട്ടിലെ കുറച്ച് അതെല്ലാം പറഞ്ഞ പോലെ തന്നെ ചെയ്തു. പിന്നെ അവള്
പിന്നെ ആരുടെ കൂടെ വേണമെങ്കിലും പോകാനുള്ള അതല്ലേ നല്ല സ്നേഹം.
പിന്നെ ഇവക്ക് ഇവിടെ വീട്ടിലായതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ട് വാ ഇങ്ങോട്ട് പോ, അവക്ക് വീടിനകത്ത് കയറിപ്പോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ട, പിന്നെ അതെടുത്തിട്ട് വാ ഇതെടുത്തിട്ട് വാ.
ആ ആ ആ എല്ലാം
അത് സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു പറഞ്ഞ് അവൾക്ക് അറിയാം അതെല്ലാം.
അറിയാം അറിയാം. അത് ഇവിടെ നിന്ന് തന്നെ എൻ്റെ ഒരു ട്രെയിനിങ് സാറ് കൊടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ അവർ ഒരു സ്ക്രിപ്റ്റൊക്കെ അയച്ച് തന്നായിരുന്നല്ലോ.
ആ നേരത്തെ തന്നെ. അപ്പോൾ ഈ ഷൂട്ടിന് മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു, ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ട്രെയിനിങ് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളു, അതിഭയങ്കരമായ കാര്യങ്ങളൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല. ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ അവള് ഡെയിലി റൂട്ടീൻ ലൈഫ് ചെയ്യുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് അവൾക്കത് തിട്ടമാണ് നല്ലോണം.
ഏറ്റവും അടുത്തൊരു സമയത്ത് തന്നെ നമുക്ക് സിനിമ തിയേറ്ററുകളിൽ കാണാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പം ഏതാ ഫെസ്റ്റിവലിന് അയച്ചെന്ന് പറഞ്ഞത്?
അത് ചിലിയിൽ നടക്കുന്ന ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയച്ചിട്ടുണ്ട്.
അത് അയച്ചിട്ടുണ്ട്.
ആ സെലക്ഷൻ ആയിട്ടുണ്ട്.
Okay okay. പിന്നെ വേറെ നമ്മുടെ
അപ്പോൾ വേറെ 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 ഇതിനൊക്കെ വരുന്നുണ്ട്. പിന്നെ അവളുടെ വേറെ കുറേ പേര് വരുന്നുണ്ട് വീട്ടിൽ. രണ്ടുപേര് സ്ക്രിപ്റ്റ് വന്നായിരുന്നു, അത് വായിച്ചായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. പുതിയ സിനിമകളിലേക്ക് അഭിനയിക്കാനായിട്ട്.
ആ, അതെ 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 അതെ.
അപ്പം
ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സ്ക്രിപ്റ്റ് വരുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ എല്ലാം സിനിമയുടെ കാര്യങ്ങളല്ലേ.
അതെ അതെ. ഇപ്പം മൊത്തം സിനിമാ ലോകമാണല്ലേ.
അതെ അതെ. പിന്നെ ഓരോന്നും നമുക്ക് നടന്നെങ്കിലല്ലേ നടന്നു.
kuvi വന്നു. അല്ല, ഈ കുവിയുടെ കഥ പറയുമ്പോൾ തന്നെ കുവിയുടെ കഥ തന്നെ വലിയൊരു സിനിമ. എന്താ അതിൻ്റെ ഒരു സാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചറിൽ
ആ, അത് അതിൻ്റെ സ്റ്റോറി ഞാൻ എഴുതി ഫേസ്ബുക്കിൽ ഇടുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് അത്.
അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് അത് മൊത്തം തീർത്തിട്ട് ആ സിനിമ ആക്കാം, ഇനി ഇടണ്ടെന്നിങ്ങനെ പറഞ്ഞ്, ഇടാതിരിക്കാവോന്ന് ചോദിച്ചേ.
ആ ആ ഓ ശരി ശരി. അതെന്ന് വെച്ചാൽ ഇടാ. Okay okay.
അത്
അപ്പം കുവിയുടെ പെട്ടുമുടിയും കുവിയുടെ കഥയും ഒക്കെ ഒരു സിനിമ.
ആ, അതെ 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 അതെ. അപ്പോൾ അതിങ്ങനെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അല്ല, ഇടയ്ക്ക് ഇങ്ങനെ നമ്മളാ കുവിന്ന് സാറ് കണ്ടുമുട്ടുന്ന തൊട്ടുള്ള വളരെ ടച്ചിങ് ആയിട്ട് നമുക്ക് എഴുതാറുണ്ട്.
അതെ അതെ അതെ. അത് മുതലല്ല, ആദ്യം മുതൽ കുവിയെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അവിടെ വീണ്ടും പോയിട്ട് അവരിൽ നിന്നൊക്കെ ചോദിച്ചറിഞ്ഞു.
ആ ഉം. ഉം, ഉം.
കാരണം എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പുള്ള ലൈഫ്, കാരണം കുവിക്ക് ആ പേര് വന്നത് എങ്ങനെയാ,
ഉം. ആ ഹാ അത് ഈ കുവിക്ക് അങ്ങനെ പേര് വരാനുള്ള ഒരു കാരണം നമ്മൾ പലപ്പോഴും പലരും പലരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല മറ്റ് ഇന്റർവ്യൂകളിൽ.
കുവിക്ക് ആ ഇവള് ഇങ്ങനെ കുഞ്ഞുനാൾ പോലെ ഈ മൂളി മൂളി നടക്കുന്നൊരു സ്വഭാവമുണ്ട്.
അത് ഉം, ഉം.
അപ്പോൾ തന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു മൂള, കുറേ ദൈർഘ്യമുള്ള മൂളലാ, ഒരു കൂവൽ പോലെ.
ആ ആ ഹാ
അപ്പോൾ അവരാദ്യം kuvi kuvi എന്ന് വിളിച്ച് വിളിച്ച് പിന്നെ പിന്നെ kuvi കുവിയായ.
ആ kuvi ആയത് ആ ദീർഘം കളഞ്ഞ്.
അതെ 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 അതെ
ഓക്കെ ഓക്കെ. അല്ല, അന്ന് തന്നെയാണെങ്കിലും ആ കുട്ടിയുടെ ആ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നല്ലോ.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് സാറിൻ്റെ അടുത്തെത്തി, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു.
അങ്ങനെ
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവർക്ക് തിരിച്ചു വേണമെന്ന്.
ഇത് ഭയങ്കര ഈ കുവിയുടെയും അല്ലെങ്കിൽ അജിത് സാറിൻ്റെയും ജേണി ഭയങ്കര ഭയങ്കര ട്വിസ്റ്റാണ്. അതുപോലെ തന്നെ ഭയങ്കര രസകരമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ സിനിമയിൽ വന്നു, അതൊക്കെ ഒരു പിന്നെ
അതെ അതെ. അതൊക്കെ ഒരു സത്യം പറഞ്ഞ ഒരു നിയോഗമാണ്.
ഉം.
കാരണം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ ഞാനീ ഡോഗിൻ്റെ പ്രാന്തിന് പുറകെ എല്ലാം തേച്ച് നടക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരാളെ കൈ പിടിക്കാനായിട്ട് പിടിച്ച് ചേർക്കുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അവളെ ഞാൻ സ്വന്തമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പോലീസിലേക്ക് എടുക്കുന്നു.
ഉം. ഉം, ഉം.
അവിടെ വെച്ച് അവളെ ട്രെയിൻ ചെയ്ത് എന്തെങ്കിലും കോമ്പറ്റീഷനിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പം അവർക്ക് തിരിച്ചു വരണമെന്നും പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്നു.
ഉം.
അപ്പം പിന്നെ അടുത്ത നമ്മളതിൻ്റെ പുറകെ നടന്നു, തരുമോ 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 എന്നും ചോദിച്ചു. അപ്പോൾ
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നത്, അതായത് ഒരു പുതിയൊരു കോമ്പറ്റീഷന് വേണ്ടി
ഞാൻ അവരുടെ കയ്യിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാനൊരു കോമ്പറ്റീഷനെ ഇറക്കാൻ ഇങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സിനിമയുടെ ഇത് സിനിമയിൽ അഭിനയിക്കുന്നത് വേറെ.
ഉം. പെട്ടെന്ന് സിനിമ.
കാരണം നമ്മൾ ചിന്തിക്കുന്നതല്ലല്ലോ മുകളിൽ ഒരാളിരുന്ന് ചിന്തിക്കുന്നത്. ആ പുള്ളി പറയുന്നത് നീ അങ്ങനെ പോകണ്ട ഇങ്ങനെ പോയാൽ മതിയെന്ന്.
അതെ അതെ അതെ.
ആ പുള്ളി പറയുന്നതനുസരിച്ചല്ലേ നമുക്ക് പോകാൻ പറ്റും.
അപ്പൊ പിന്നെ സിനിമ മെഗാസ്റ്റാർ ആവട്ടെ എന്നുള്ള.
അതെ അതെ, ആ രീതിയിലങ്ങ് വിട്ടു.
അപ്പം ഇനി അടുത്തത് നമ്മുടെ കുവിയുടെ പുതിയ സിനിമകൾ ഇനി ഉടനെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുമോ അതോ അതിൻ്റെ ചർച്ചകൾ?
പിന്നെ ഓരോ സിനിമകളും നമ്മൾ സിനിമകളുടെ കാര്യമൊക്കെ അല്ലേ, അത് ചെയ്ത് വന്നു കഴിഞ്ഞെങ്കിലല്ലേ നമുക്ക് വന്നെന്ന് പറയാൻ പറ്റൂ. പക്ഷേ ഓരോരുത്തർ വരുന്നുണ്ട്, സ്ക്രിപ്റ്റ് തരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
കുവിയുടെ മാത്രമായിട്ടുള്ളൊരു കഥ നമുക്ക് ഇപ്പോൾ ഓൾറെഡി പ്ലാൻഡാന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ അത് അതിനെപ്പറ്റി അതിൻ്റെ ഒരു അപ്ഡേഷൻ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു എത്ര ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ ഉറപ്പായിട്ടും കാണും. ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം
കാരണം കുവിയുടെ വിശേഷങ്ങൾ കേൾക്കാൻ നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ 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 അതെ.
കാരണം kuvi അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൊരു ഇതാണല്ലോ. kuvi ബാ
കുവിന്നാ ബിസ്ക്കറ്റ് എന്നാ കുവിക്കാം.
ബാ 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 ബാ.
ബിസ്ക്കറ്റ് ബാക്കിയുള്ളപ്പോഴാണോ നീ ഇങ്ങനെ പോകുന്നത്?
ഇപ്പോൾ ഈ മഴയുള്ളപ്പോഴൊക്കെ വള്ളി പുറത്തൊന്നും ഇറങ്ങാറില്ല പണ്ടും അല്ലേ?
ഇല്ലില്ല.
ഇപ്പം നമ്മൾ ഇവിടെ വരുന്ന സമയത്താണെങ്കിലും നല്ല മഴയായിരുന്നു. നമ്മൾ കുറച്ച് നേരം അകത്തിരുന്ന് സംസാരിച്ചു. അപ്പം ആ സമയം മഴ ഇപ്പോഴും മഴ ആ അന്നത്തെ ആ മഴയുടെ ഓർമ്മ തന്നെ.
മഴ പേടിയാ അവക്ക്. മഴ ഇപ്പോഴും പേടിയാ. ആ ഓർമ്മ. കുറേ നേരം ചില സമയത്ത് മഴ നോക്കിക്കും, മഴയത്ത് വെളി ഇറങ്ങൂല, ഭയങ്കര പേടിയാ അവക്ക്.
എന്നാ ബാ.
പേടിയെന്ന് പറയാനായിട്ട് മഴ സമയത്ത് അവള് മുള്ളുന്നത് പോലും അകത്ത് മുള്ളിക്കളയും, വെളിയിലോട്ട് ഇറങ്ങൂല.
ആ ഹാ ഹാ. ഓ ശരി.
അത്രയ്ക്ക് പേടിയാ മഴ അവക്ക്.
ആ ഹാ. ആ മഴയുള്ള സമയത്ത്
മഴയുള്ള സമയത്ത് വെളിയിൽ ഇറങ്ങൂല നമ്മളാ.
കുവിക്ക് ഇവിടെ പ്രത്യേക മുറികളും ഒക്കെ ഉണ്ടല്ലോ മുറി.
മേളിലുണ്ട്. അപ്പം അപ്പിയിടുന്ന ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പോയി അപ്പിയിടും.
ഓ ശരി.
കാരണം അവൾക്ക് അത്ര പേടിയാണ് വെളിയിലോട്ട്.
മഴയുള്ള സമയത്ത്.
വെളിയിലിറങ്ങാൻ പേടിയാണ് അവൾക്ക്.
സാർ അതുപോലെ തന്നെ നമ്മളിപ്പം സാറ് ഡോഗ്സ് ഹോട്ടലായിരുന്നോ ആണോ ഇപ്പോഴും? അതെ. ഇപ്പം ഈ kuvi സ്റ്റേഷനിലേക്ക് പോയി.
അല്ല, ഇപ്പം സ്റ്റേഷനിലോട്ട് പോയല്ല. ഡോഗ് സ്ക്വാഡിലായിരുന്നു എന്ന് പറഞ്ഞാ.
ഓക്കെ. ആ ഓക്കെ. ആ ഡോഗ് സ്ക്വാഡിലായിരുന്നല്ലോ.
ആ ആ
അപ്പോൾ അതുപോലെ തന്നെ കുവീനെ നമുക്ക് കിട്ടിയിട്ട് ഇപ്പം എത്ര വർഷമായി ഇപ്പം നമ്മുടെ കയ്യിൽ?
ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 2 വർഷത്തെ, 2-2.5 വർഷമായി.
രണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ kuvi വന്നതിന് ശേഷവും അല്ലെങ്കിൽ അതിനു മുമ്പും സാറിൻ്റെ ലൈഫിൽ ഇപ്പം എങ്ങനെയായിരുന്നു, അല്ലെ ആ ഒരു കമ്പാരിസൺ പറയാൻ പറ്റുമോ?
അയ്യോ, kuvi വന്നതിന് ശേഷമാണ് ലൈഫിൽ ഭയങ്കര മാറ്റങ്ങൾ. എൻ്റെ കരിയറായാലും ജീവിതത്തിലായാലും എൻ്റെ സ്വഭാവത്തിലായാലും ഒക്കെ അവൾ വന്ന് മോശമായിരുന്നെന്നല്ല, പണ്ടൊക്കെ നമുക്ക് ഓരോ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
സ്വഭാവം എന്താ അത്ര മോശമായിരുന്നോ?
എന്താ പറയുക, ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ പണ്ട് വൈഫുമൊക്കെ ആയിട്ട് പോകുമ്പം ഇപ്പം നമ്മൾ ഇന്ന ഇപ്പം റെസ്റ്റോറൻറ്റ് നോക്കുക, നേരത്തെ പറഞ്ഞ റെസ്റ്റോറൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റാർ റേറ്റിംഗ് ഉള്ള റെസ്റ്റോറൻറ്റ് നോക്കുമായിരുന്നു.
അതെ അതെ അതെ. ആ ആ ആ ആ ആ ആ.
അതിൻ്റെ റിവ്യൂ നോക്കും. അപ്പോൾ ചിലവർ പറയും ഇത് കൊള്ളൂലെന്ന് പറഞ്ഞാൽ അവിടെ കയറില്ല. പക്ഷേ ഇവള് വന്നതിന് ശേഷം അതിനകത്തുള്ള ഒരു ഭ്രാന്ത് കൂടിയിട്ട് പഠനത്തിലേക്ക് ഇറങ്ങി.
ഉം.
പഠനത്തിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് വരുമാനമൊന്നും ഇല്ലാതാ ഇതിനു വേണ്ടി യാത്ര ചെയ്യാൻ പോയത്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് സ്റ്റാർ റേറ്റിംഗ് ഒന്നും നോക്കാൻ പറ്റൂല, വിശപ്പ് മാറണം.
ഉം ഉം. ഓ ഓ ഓ. അതായത് ഈ kuvi വന്നതിന് ശേഷം ഈ ഒരു പുസ്തകം അല്ലെ സാർ ഒരു പേപ്പർ പ്രസന്റ് ചെയ്യുന്ന കാര്യം.
അതെ അതെ, അതിന് ശേഷമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇറങ്ങി പുറപ്പെട്ട.
ആ. ഉം. ഉം.
അപ്പോൾ എന്തും നമ്മൾ സ്വീകരിക്കാനായിട്ട് പഠിച്ചു.
ഉം ഉം.
മറ്റേത് ചിലതൊക്കെ സ്വീകരിക്കത്തുള്ളൂ, ചിലതൊന്നും പറ്റത്തില്ലെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ അവൾ വന്നതിന് ശേഷം അനുഭവങ്ങൾ കൂടിയപ്പോൾ എന്തും സ്വീകരിക്കാം.
ഉം ഉം.
പിന്നെ പണ്ടൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ മടുപ്പ് വരുമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊള്ളാമെന്നും പറഞ്ഞ് അതിനെ നേരിട്ട് പോകാനായിട്ടുള്ള ഒരു മനസ്സ് പ്രാപ്തമായി.
ആ ഹാ.
kuvi വന്നതിന് ശേഷമാണ് ഭയങ്കര മാറ്റങ്ങളുണ്ടായത് ജീവിതത്തിലും കരിയറിലും എല്ലാം.
ജീവിതത്തിലും അപ്പം പിന്നെ kuvi തന്നെ ഒരു വലിയ പാഠമാണല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
kuvi തന്നെ പാഠമാണ്. അപ്പോൾ അതനുസരിച്ച്
kuvi എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരുടെയും ചിന്താഗതി കുഴപ്പമാണെന്നല്ല.
ഉം. ഉം.
എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ അവളുടെ ജീവിതത്തിൽ അങ്ങനെ പറ്റിയല്ലോ, ആ ഒരു അനുകമ്പയോടാണ് കാണുന്നത്.
ഉം. ഉം, ഉം, ഉം. അതെ അതെ.
പക്ഷേ kuvi എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഭയങ്കര വാരിയറാണ്.
ആ, അതെ അതെ, ഉറപ്പായിട്ടും.
കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, സാധാരണ ഒരു മനുഷ്യൻ ട്രോമയിലായി പോകേണ്ട അവസ്ഥയാണ് കുവിക്ക് സംഭവിച്ചത്.
ഉം.
കാരണം ഉണ്ടായിരുന്ന ബന്ധുക്കളെല്ലാം മരിച്ചുപോയി, ആരുമില്ല.
ഉം, ഉം. അതെ അതെ. ഉം.
ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അയ്യോ തീർച്ചയായിട്ടും.
ശരിക്കും ഒരു മോട്ടിവേഷൻ സ്റ്റോറി എന്ന് പറയാം.
കാരണം മനുഷ്യർ നമ്മളൊക്കെ പാഠമാക്കണ്ടേ.
ഉം.
കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്ന് ആ മനുഷ്യൻ ഉറപ്പായിരുന്നെങ്കിൽ ട്രോമയിലായി പോകണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് പോയേനെ.
ഉം. പിന്നെ
അതിൽ നിന്ന് തരണം ചെയ്ത് തരണം ചെയ്ത് പിന്നെ വേറൊരു കാര്യം, മൃഗങ്ങളെ മനുഷ്യനുമായിട്ട് കമ്പയർ ചെയ്യും, മനുഷ്യൻ മാത്രമേ ആത്മഹത്യ ചെയ്യുന്നുള്ളൂ.
അല്ല, കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു വേ മനുഷ്യൻ്റെയും മൃഗങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്.
ആ അതെ അതെ, ഉണ്ട്
പ്രത്യേകിച്ച് ഡോഗുകളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട് നമ്മൾ മനുഷ്യനും തമ്മിൽ.
ഉണ്ട്,
അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്യുമ്പം ശരിക്കും അങ്ങനെ പറയുന്നതിൻ്റെ അകത്ത് അത് രണ്ടും രണ്ട് ആണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് അതിനെ അങ്ങനെ കാണാൻ പറ്റും.
അതെ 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 അതെ
മനുഷ്യന് പറ്റുന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും പറ്റുന്നുണ്ടല്ലോ.
അതെ അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് ആ kuvi തിരിച്ചു വരുമ്പോൾ ആ ഒരു റിക്കവർ സ്റ്റേജിൽ സാറിൻ്റെ ഒരു സപ്പോർട്ടും അതും ഒരു
ആ അതെ അതെ. ഒരു നിയോഗം പോലെ ഞാനും ചെന്നു, അതിൻ്റെ കൂട്ടത്തിൽ ചെന്നു പിടിച്ച് കൊണ്ടുവരാനായിട്ട്, തിരിച്ച് കയറ്റിക്കൊണ്ടുവരാനായിട്ട് അതൊരു നിയോഗം പോലെ പറ്റി.
അതെ. ഉം. ഈ കോമ്പറ്റീഷൻ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതോ കോമ്പറ്റീഷൻ ഒരു
ഇനിയിപ്പം ഈ സിനിമയുടെ ഇങ്ങനെ വരുന്നോണ്ട് ആ വഴിയിലാണ് ഇപ്പം ചെന്ന്.
അപ്പോൾ ഫുള്ള് തിരക്കിലേക്കും സിനിമ ഫീൽഡിലേക്കും ഒക്കെ ആയിട്ട് സ്റ്റാർ ഇതായിട്ട് അങ്ങനെ പോകും.
അതാ അതെ അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഞാൻ ഇത് സാധാരണ നമുക്കൊരാളുടെ ഒരു റെമ്യൂണറേഷൻ ഒന്നും ചോദിക്കാൻ പാടില്ലാത്തതാണ്.
ആ ആ ആ
പക്ഷേ കുവിക്ക് ഒരു ഫസ്റ്റ് ഷോട്ട് ചെയ്തതിൽ അല്ലെങ്കിൽ സിനിമയിൽ നിന്നൊരു അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ലില്ല, ഞാനൊന്നും ഒന്നും മേടിച്ചില്ല.
ഒന്നും.
ഇല്ലില്ല, ഞാനൊന്നും ആവശ്യം, ഞാൻ അവരുടെയൊക്കെ അവർ വിളിക്കുമ്പോൾ ആവശ്യപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവളെ സ്വന്തം മോളെ പോലെ കൊണ്ട് നടക്കുന്ന. അവിടെ വന്നു കഴിഞ്ഞിട്ടും എന്ന് വെച്ചാൽ അവളെ ഒരു ട്രെയിനിങ് കിട്ടി ഇതിനെ അഭിനയിക്കാൻ വന്ന ഒരു സാധാ ഡോഗിനെ പോലെ കാണരുത്.
നമുക്കുള്ള കാണരുത്.
കാരണം ഞാനെങ്ങനെ കാണുന്നു. അപ്പോൾ എൻ്റെ സംവിധായകൻ ശ്രീജിത്ത് വേൽക്ക്, പിന്നെ പ്രൊഡ്യൂസേഴ്സ് മനോജേട്ടനും മുരളിയേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞ് ശരി അങ്ങനെ തന്നെ ആവുമെന്ന്. പക്ഷെ ഞാൻ ആ ഒരു പ്രതീക്ഷയിലല്ല എന്ന്. പക്ഷെ എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാവരും കുവിയെ ഭയങ്കര കാര്യമായിരുന്നു.
അപ്പോൾ കുവിക്കൊരു നല്ല സപ്പോർട്ടും കാര്യങ്ങളും താമസവും.
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഇപ്പം നമ്മൾ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവൾ കൂടെ ഉണ്ട്, അവരുടെ കൂടെ ഉണ്ട്.
ഓ ഹോ ഹോ.
അത്രയ്ക്ക് ഇതായിട്ടാണ് കൊണ്ട് നടന്നത്.
അതൊരു വലിയൊരു കാര്യം. കാരണം എല്ലാവർക്കും ഇപ്പം ഡോഗ്സ് ആണെങ്കിലും എല്ലാവർക്കും അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പറ്റില്ല.
ഇല്ലില്ല, പറ്റൂല. പക്ഷെ ഇത് ഒരാൾ പോലും അവളോട് അവളെ അകറ്റി നിർത്തുന്ന ഒരാൾ പോലും ഇല്ലായിരുന്നു.
ഉം. ഉം, ഉം. ഉം. നമ്മുടെ കൂട്ടത്തിലുള്ള ആള് ഉണ്ട് ഈ
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവള് അടുത്ത് കിടക്കും.
ഉം.
ആ ഒരു അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് തന്നെ അവളും അടുത്തുണ്ട്.
ആ ഹാ ഹാ.
അത്ര ഇതായിരുന്നു.
എത്ര ദിവസം ഷൂട്ടുണ്ടായിരുന്നു നമുക്ക്?
20 ദിവസത്തെ.
20 ദിവസം ഷൂട്ട്.
ആ
ആ 20 ദിവസം അഡ്ജസ്റ്റായി വലിയ വേറെ പ്രശ്നങ്ങളൊന്നും?
ഇല്ലില്ല, അവൾക്ക് പ്രത്യേക മുറി ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഓ ശരി.
ആ, എൻ്റെ മുറിയിൽ തന്നെ ആയിരുന്നു.
അങ്ങനെ.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു വേറെ കിടക്കൂല, എൻ്റെ മുറി തന്നെ. ആ ശരിയെന്നും പറഞ്ഞ് അതനുസരിച്ചാണ് റെഡിയാക്കി തന്നത്.
ആ ആ ആ ആ. എപ്പോഴെങ്കിലും ഇപ്പൊ പെട്ടുമുടിക്ക് പോയ കാര്യം പറഞ്ഞു, എപ്പോഴെങ്കിലും കുവിയെ കൊണ്ട് തിരിച്ച് പെട്ടുമുടിയിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നു?
പോകണമെന്നൊരാഗ്രഹമുണ്ട്.
ഉം.
അല്ലാതെ ഞാൻ ഒരിക്കൽ പോയായിരുന്നു ഈ എലക്ഷൻ ടൈമിൽ.
ഉം.
ആ എലക്ഷൻ്റെ ഇതനുസരിച്ച്. പക്ഷേ അന്നത്തെ ലയങ്ങളെല്ലാം പോയി, ഫുള്ള് കാടാണ് ഇപ്പോൾ, അവിടെ ഒന്നുമില്ല.
ഉം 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 ഉം. ഇനിയൊരു സിനിമ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് പോകേണ്ടി, അല്ലെ കുവിയെ കൊണ്ട് തന്നെ പോകേണ്ടി വരുമായിരിക്കും.
ആ, പോകേണ്ടി വരും തീർച്ചയായും. ആ, പോകേണ്ടി വരും, പോകേണ്ടി വരും.
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ആ പ്രസൻറ്റേഷൻ, ഇപ്പോൾ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു.
ആ ആ ആ
അപ്പം എന്താ അതിൻ്റെ ഒരു ടോപ്പിക്ക് കാര്യങ്ങൾ?
ആ പേപ്പറെന്ന് പറഞ്ഞാൽ ഞാനൊരു 6.5 വർഷമായിട്ട് നടത്തുന്ന ഒരു പഠനമാണ്. പഠനമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പഠനമാണ്. അത് ഒരു 7 വോളിയം പുസ്തകമാക്കി ഇറക്കാൻ മലയാളത്തിൽ തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓ, നായ്ക്കളെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ളൊരു പഠനം.
ആ നായ്ക്കളെ കുറിച്ച് മാത്രം. ആ, അതെ അതെ, നായ്ക്കളുടെ കമ്മ്യൂണിക്കേറ്റിംഗ് രീതി, ആശയവിനിമയ രീതികൾ, പിന്നെ അതിൻ്റെ സ്വഭാവങ്ങൾ.
ആ ആ ആ ഉം.
പിന്നെ ആദ്യത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ ട്രാക്കിങ്ങിനെ കുറിച്ചുള്ള.
നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ.
അതെ അതെ, ഞാൻ പഠിച്ച കൊലപാതകം, മോഷണം നായ്ക്കളെ കൊണ്ട് തെളിയിപ്പിക്കുന്ന ആ രീതികളെ കുറിച്ചുള്ള ഒരു പുസ്തകം. അത്
ഇതിപ്പോൾ നമുക്ക് പബ്ലിക്കിന് കൊടുക്കാവുന്ന രീതിയിലാണോ അതോ ഇത്
അല്ല, ആദ്യം ഒരു അക്കാഡമിക് ഇതാണ്, അത് കഴിഞ്ഞിട്ടേ പബ്ലിക്കിന് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നത്?
ആ, കാരണം ആദ്യം ഒരു അക്കാഡമിക് ആദ്യം തന്നെ പഠിക്കാൻ വേണ്ടിയുള്ളൊരു ട്രെയിനിങ് മാത്രമല്ല, അതിനകത്തിപ്പോൾ ട്രാക്കിംഗ് ആണെങ്കിൽ അതിൻ്റെ ചരിത്രങ്ങളുണ്ട്, ഗവേഷണങ്ങളുണ്ട്.
ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള ഒരു പർപ്പസ്. ഉം ഉം.
ഇതുവരെ ഓരോ സമയത്തും പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്, അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ രീതികളുണ്ട്.
ഉം.
പിന്നെ ഡോഗിനെ സംബന്ധിച്ച് കുറേ രീതികളിൽ അവരുടെ സ്വഭാവം മാറ്റിയെടുക്കുന്നുണ്ട്, ആ കണ്ടീഷനിങ് ചെയ്തെടുക്കുന്ന ആ രീതികൾ അതെങ്ങനെ വന്നു, അതിൻ്റെ പഠനങ്ങൾ.
ആ ഓക്കെ ഓക്കെ. ഏകദേശം കംപ്ലീറ്റ് ആയോ?
അത് കംപ്ലീറ്റായി പ്രസ്സിൽ കൊടുത്തേക്കുവാണ് പ്രിൻറ്റിങ്ങിന്.
ഓക്കെ. ഇതിൻ്റെ ഒരു, അതായത് നമുക്കിപ്പം PhD പോലുള്ള ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റുമോ?
ആ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ആദ്യം ഞാൻ നോക്കിയിട്ട് എനിക്കതൊന്നും പറ്റിയില്ലായിരുന്നു.
ആ, അതെന്താ അങ്ങനെ ഒരു പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം എന്താ?
അപ്പോൾ ഇനി അത് എനിക്ക് അതിൻ്റെ ഗൈഡിനെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റയർ സബ്ജക്റ്റിൽ അങ്ങനെ ഒരു.
പിന്നെ എനിക്ക് അത് എനിക്ക് ആദ്യം നേരിട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എനിക്ക് റെഫർ ചെയ്യാനൊരു പുസ്തകവും വ്യക്തികളും ഒന്നും ഇല്ലായിരുന്നു.
ആ ആ
ഞാൻ കുറേ തപ്പിയിട്ട് എനിക്ക് ആരെയും കിട്ടിയില്ല.
ആ ആ
പിന്നെ ഞാൻ എല്ലാം വെളിയിൽ നിന്നാണ് പഠനങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരുന്നത്.
ആ
അത് കുറേ ബിഹേവിയറിസ്റ്റുകളൊക്കെ ഉണ്ട്, സ്റ്റാൻലി കോറൻ, അലക്സാണ്ടർ ഹോറോവിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒട്ടുമിക്ക പുസ്തകങ്ങൾ വരുത്തി പഠനങ്ങൾ വരുത്തി.
ആ.
അത്
ശരിക്കും ഈ ഒരു നായ്ക്കളുടെ അവരുടെ കമ്മ്യൂണിക്കേഷനും അവരുടെ ജീവിതവും അങ്ങനെയുള്ള കാര്യങ്ങളും തന്നെ അതിനെ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കുക അങ്ങനെ.
അതിൻ്റെ കമ്മ്യൂണിക്കേറ്റിംഗ് രീതികളുണ്ട്. ഇപ്പം നായ്ക്കളുടെ ബുദ്ധിശക്തിയെക്കുറിച്ചുണ്ട്.
ഉം ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ബുദ്ധികളുണ്ട് അവർക്ക്. Adaptive intelligence, kinesthetic intelligence, intrapersonal, interpersonal, ആ കുറേ ഇന്റലിജൻസ് ഉണ്ട് അവർക്ക്.
ഉം ഉം. അതെ അതെ, കമ്മ്യൂണിക്കേഷൻ തിയറികളിലൊക്കെ ഉള്ള പോലെ കുറേ. ആ ആ ആ.
നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു, പല വെറൈറ്റി ഇന്റലിജൻസ് ഉണ്ട്. അതിലൊരു ഇന്റലിജൻസ് ആണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യും ഓരോ സാധനങ്ങൾ. ഇപ്പം ഇതിൻ്റെ മേളിൽ കൂടെ ചാടണമെങ്കിൽ ഒരു റിങ്ങിൻ്റെ ചെറിയൊരു കാര്യം, ഒരു റിങ്ങിൻ്റെ ഹർഡിൽസിൻ്റെ മേളിൽ കൂടെ ചാടണമെങ്കിൽ അവർ കാൽക്കുലേറ്റ് ചെയ്യും, എവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ അപ്പുറം എത്തും.
ഉം, ഉം.
അവർ തന്നെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ.
അതേപോലെ സ്പാഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്.
ആ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുഞ്ഞു പട്ടികളുണ്ടെങ്കിൽ അവർ മറ്റേ ഈ കട്ടിലിൻ്റെ അടിയിൽ കൂടെ മറ്റേ കസേരയുടെ അടിയിൽ കൂടെ ഒക്കെ നൂണ്ടൊക്കെ പോകും.
ഉം. ഉം, ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്മാർ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ മിന്തി അല്ലെങ്കിൽ നടന്നൊക്കെ പോകും.
ഉം, ഉം, ഉം.
പക്ഷെ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഒരു തോന്നൽ വരും, ഇതിൻ്റെ അടിയിൽ കൂടെ എനിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ ശരീരം വളർന്നു കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ പോകാൻ പറ്റത്തില്ല, അങ്ങനെ പോയാൽ ഇത് എടുക്കാൻ പറ്റത്തില്ല.
ആ, ആ. ആ.
വേറൊരു രീതി, ഒന്നെങ്കിൽ കൈ നീട്ടി ആ സാധനം എടുക്കാം, മറ്റേത് ചെന്നെടുക്കുമായിരുന്നു, ഇത് കൈ നീട്ടിയ സാധനമാണ്.
ഉം, ഉം.
അങ്ങനെ തിരിച്ചറിയാനുള്ള ഒരു ഇൻ്റലിജൻസാണ് സ്പാഷ്യൽ ഇൻ്റലിജൻസ്.
ഉം. ആ.
കാരണം അവൻ്റെ ആ ശരീരം അതിനകത്തൂടെ പോകത്തില്ല, ഓരോ സ്പേസുകളെ കുറിച്ചുള്ള ഒരിത്.
ഉം, ഉം. ഓക്കെ. ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം ഈ ഇടയ്ക്ക് നമ്മൾ സ്മെല്ല് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കുമല്ലോ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം, അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഒക്കെ വരുന്നത് എങ്ങനെയാണ്? സ്മെല്ല്, ഒരു ഡോഗ് സ്മെല്ല് ചെയ്ത ഇപ്പം നമ്മുടെ അടുത്തേക്ക് ഒരു ഡോഗ് ഓടി വരുവാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് ചെയ്യുന്ന.
ആ ഇപ്പം നമ്മൾ ഒരാളെ കാണുമ്പോൾ അത് ഇപ്പം മനുഷ്യനാണെന്നല്ല മൃഗങ്ങളാണെങ്കിൽ പോലും ഡോഗ് അടുത്തോട്ട് ചെല്ലുമ്പോൾ ആദ്യം അവരുടെ ഗുഹ്യഭാഗങ്ങളിലായിരിക്കും മണപ്പിക്കുക.
ഉം. ഉം.
എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മുടെ മനുഷ്യൻ്റെ ഓടി വന്ന് കാലിൻ്റെ ഇടയിലാണ് മണപ്പിക്കുന്നത്.
ഉം, ഉം.
കാരണം വിരലിൻ്റെ ഇടയിൽ അവർക്ക് സെബത്തിൻ്റെ മണം കൂടുതൽ കിട്ടും.
ഉം, ഉം.
നമ്മുടെ ശരീരത്തിലുള്ള മണം കൂടുതൽ അവർക്ക് ആ വിരലിൻ്റെ ഇടയിൽ നിന്ന് കിട്ടും.
ഓഹോ.
അവരാദ്യം വന്ന് ആ ഒരു മണത്തിൽ നിന്ന് തന്നെ അവർ നമ്മുടെ മൂഡറിയാൻ പറ്റും. ഡിപ്രഷനാണോ പേടിയാണോ ഹാപ്പി മൂഡാണോ അത് അവർക്കറിയാം.
ഉം.
അതേപോലെ ഇവർ ഈ വന്നയാൾ എവിടെ നിന്നൊക്കെ എവിടൊക്കെ കൂടെ ഒക്കെ പോയിട്ടുണ്ടെന്നറിയാം.
ആ.
അവരുടെ അസുഖങ്ങളെന്താ അതുവരെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം.
ആ പിന്നെ അവർ ആ ഒരു മണക്കലിൽ നിന്ന് തന്നെ കുറേ അറിവുകൾ, ഒരു ആ മണക്കലൊരു കമ്മ്യൂണിക്കേഷൻ രീതിയാണ്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ആയി.
ആ, ആ. ഓക്കെ. ഓക്കെ.
നമുക്ക് പേടിയുണ്ടെങ്കിൽ അവന്മാരൊന്നുകൂടെ കുറച്ച് പേടിപ്പിക്കും, കടിക്കാനൊക്കെ വരും.
ആ, ആ. ആ. ഓക്കെ. ഇപ്പോൾ ഈ പേപ്പർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ kuvi വന്നതിന് ശേഷം ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു എന്ന് പറയുന്ന പോലെ തന്നെ അതിന്റെ ഇടയിൽ വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ യാത്രയും മറ്റു കാര്യങ്ങളും.
അപ്പോൾ അതിനകത്ത് വെല്ലുവിളികളെ ഉള്ളായിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഞാൻ വെല്ലുവിളിയായിട്ട് കണ്ടിട്ടില്ല. ഈ ഒരു വലിയൊരു പ്രോസസ്സിന് പ്രകൃതി തന്ന ഒരു പരിശീലനം മാത്രമേ ഉള്ളൂ. ഒന്നും വെല്ലുവിളികളില്ലെന്നേ. നമ്മൾ നേടിയെടുക്കാനുള്ള പരിശീലനങ്ങൾ അവർ തരുന്ന പരിശീലനങ്ങളാണ്.
അതെ.
പ്രകൃതിയായാലും ഈശ്വരനായാലും തരുന്ന പരിശീലനങ്ങളാണ്. ഞാൻ പൈസ ഇല്ലല്ലോ പോകുമ്പോൾ, കാരണം ഈ വയ്യായിയായിട്ട് മെഡിക്കൽ ലീവ് എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ പോയതാണ്.
ഉം, ഉം. ജോലി ലീവ് എടുത്തിട്ട് പോയി. ഉം, ഉം.
പോകുമ്പോഴത്തേക്ക് ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിടക്കാനായിട്ട് റൂമുകൾ പൈസ കൊടുത്ത് കിടക്കാനൊന്നുമില്ല, കിടക്കുന്ന അമ്പലങ്ങളിലൊക്കെ ആയിരിക്കും.
ഉം. ഓഹോ. അത്രയും അത്രയും റിസ്ക് എടുത്ത്.
അതെ അതെ. ആ പിന്നെ അമ്പലത്തിലാവുമ്പോൾ മൂന്ന് ഗുണങ്ങളുണ്ട്. ഫുഡ് അവിടെ നിന്ന് കിട്ടും, പിന്നെ അവിടെ കിടന്ന് ഉറങ്ങാം, രാത്രി എഴുന്നേറ്റ് കുളത്തിൽ കുളിച്ചിട്ടും പോവാം.
ഫുഡുണ്ട്. ആ, ആ. ആ, ആ. സ്വസ്ഥതയുണ്ട്, സമാധാനം.
ആ സ്വസ്ഥതയുണ്ട്, ആരും ശല്യപ്പെടും. കാരണം അവിടെ നമ്മൾ
ഏതാ നമ്മളെ വൈഫുമായിട്ട് പോയിട്ട് സ്റ്റാർ ഹോട്ടലിൽ കിടന്നുറങ്ങിയ ആള്.
അതെ അതെ ഞാൻ വൈഫായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അന്നൊക്കെ ഞാൻ കിടക്കാൻ വേണ്ടിയുള്ള റൂം സ്റ്റാർ റേറ്റിംഗ് നോക്കും. അത് അതെ അതെ അതെ.
റേറ്റ് നോക്കി മാത്രമേ ചെയ്യുള്ളൂ. ഗൂഗിൾ എന്ന് പറയുന്നത് പോലെ.
പിന്നെ വേറൊരു കോമഡി ഉണ്ടായിരുന്നു, മറ്റേ ഫോണിൽ ഹിഡൻ ക്യാമറ വെച്ചിട്ടുള്ള എവിടാ അതെങ്ങനെ നോക്കും.
ആ ഉണ്ടോന്ന് ചെക്ക് ചെയ്ത് എന്നിട്ട് യൂട്യൂബൊക്കെ നോക്കി.
അതെ അതെ. ഇതൊന്നുമില്ല, അമ്പലത്തിൽ കിടന്നുറങ്ങും.
സ്വസ്ഥം.
ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ മിക്ക അമ്പലത്തിലും കിടപ്പുകാരൊക്കെ ഉണ്ട്.
ഉം, ഉം.
കുറേ അവിടെ കുറേ അന്തേവാസികൾ രാത്രിയിലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്.
ആ ആ.
അവരുടെ കൂട്ടത്തിൽ കിടന്നുറങ്ങും. പിന്നെ രാവിലെ എഴുന്നേറ്റ് പോവും.
ഉം.
പോയി ഓരോ സ്ഥലത്ത് ചെല്ലും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഓരോ ഗ്രാമീണരോടൊക്കെ ചോദിക്കും കാര്യങ്ങൾ. പിന്നെ ഞാൻ എഴുതാൻ പറ്റാത്തതുകൊണ്ട് അത് ഫോണിൽ വോയിസ് ചെയ്ത് വോയിസ് ചെയ്ത് വെച്ചേക്കും.
ഉം, ഉം, ഉം. ഓ ശരി ശരി. ഈ കാര്യങ്ങളൊക്കെ.
ആ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് പിന്നെ വന്നിരുന്ന് എഴുതും അത്.
ഓക്കെ. അപ്പം അവിടത്തേക്ക് ഒരു കൾച്ചർ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഇപ്പോൾ ഈ നമ്മളൊരു പുസ്തകം നോക്കി പഠിക്കുന്നതിനേക്കാൾ ആധികാരികമായിട്ട് പല കാര്യങ്ങളും അറിയാൻ പറ്റില്ല.
പിന്നെ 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 നമ്മൾ അതെ അതെ, അവർക്ക് അയ്യോ അവർക്ക് പ്രായോഗിക ജ്ഞാനം അതിഭയങ്കരമാണ്.
നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അവിടെയുള്ള ആളുകൾക്ക്? ഉം.
പിന്നെ നമ്മളിപ്പം നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ഒരു ചിന്താഗതിയുണ്ട്, ഇപ്പം അക്കാഡമിക്കായിട്ട് ക്ലാസ് മുറിയിൽ പോയിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന്. ഒന്നുമല്ല, പ്രായോഗിക ജ്ഞാനം അതിലും വലിയ കാര്യമാണ്.
ഉം, ഉം, ഉം.
കാരണം ഞാൻ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ചതിനേക്കാളിലും കൂടുതൽ അറിവുകളും ക്ലാസ് മുറി ഇരുന്ന് പഠിച്ച പല തെറ്റിദ്ധാരണകളും മാറിയത് പ്രായോഗിക അറിവുകളുടെ ഇതിലാണ്.
ഉം, ഉം, ഉം.
പല തെറ്റിദ്ധാരണകളും എനിക്ക് മാറ്റാൻ പറ്റുക.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ പോയി നേരിട്ട് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കാനും കാര്യങ്ങൾ പുസ്തകത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ആധികാരികമാണല്ലോ.
അതെ അതെ. പിന്നെ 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 അതെ അതെ, പുസ്തകം അതൊക്കെ എനിക്ക് പുസ്തകത്തിലേക്ക് കുറേയധികം ഉപയോഗപ്പെട്ടു.
ഉം. ഉം, ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ ചിലവരൊന്നും ഓരോ സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, സ്ഥലമൊന്നും പറയുന്നില്ല, ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുമല്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല.
അതെ അതെ. ഇപ്പോൾ ഈ കണ്ടുമുട്ടുന്ന ആൾക്കാർ അവർ ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാരാണോ അതോ ഡോഗ്സിനെ വളർത്തുന്ന ആൾക്കാരാണോ?
വളർത്തുന്നവരുമുണ്ട്, ട്രെയിനിങ് ചെയ്യുന്നവരുണ്ട്, പിന്നെ വേട്ടനായ്ക്കളെ പരിശീലിപ്പിക്കുന്നവരുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ ചെന്ന് സംസാരിക്കും, ചിലയിടത്തുനിന്നൊന്നും കിട്ടത്തില്ല, ചെന്ന് പോയിട്ട് തിരിച്ചിങ്ങ് വരും.
ഉം, ഉം. ഉം, ഉം.
ചിലവർ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങ് പോയി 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 അങ്ങനെ കുറേ കുറേ കിട്ടിയെന്നല്ല, ഇഷ്ടംപോലെ കിട്ടി.
ഉം. ആ ഹാ ഹാ ഹാ. ഓക്കെ.
ചിലവർ നേരത്തെ പറഞ്ഞ പോലെ അവരൊന്നും പറഞ്ഞു തരില്ല, കാരണം ഇതൊക്കെ ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയാണ്, ഇതാർക്കും പകർന്നു കൊടുത്തൂല്ല എന്നൊക്കെ പറയും.
ആ. ഉം.
പക്ഷെ
പ്രത്യേകിച്ച് ഇത് പുസ്തകമായിട്ട് മറ്റുള്ളവരിലേക്ക് പോകുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഉം.
അതെ അതെ അതെ, പിന്നെ തടസ്സങ്ങളായിട്ടൊന്നും കാണുന്നില്ല, എല്ലാം ഓരോ നിയോഗം.
നമുക്ക് കുറച്ച് കുവിയുടെ കുറച്ച് ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഒന്ന് കാണാനായിട്ട് എന്താ ഉള്ളത്?
kuvi ഇങ്ങ് വാ,
kuvi
kuvi എന്നാ ബിസ്ക്കറ്റ് എന്നാ. ബിസ്ക്കറ്റോ നിങ്ങൾ വാ, വാ
ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോഴാണ്. ബാ കം.
കം, രണ്ടെണ്ണം തിന്നേ അന്ന്.
ഇന്നൊരു ക്ഷീണമാണല്ലോ നമ്മൾ അന്ന് വന്ന പോലെ അല്ലേ?
kuvi കം. അതെ അതെ,
ഇപ്പോഴും മേത്ത് കയറ്റമൊക്കെ ഉണ്ടോ
അതൊക്കെ ഉണ്ട്. വാ
kuvi?
കം വാ, ഗുഡ് ഗേൾ, കം.
ചെല്ലേ, കം.
മടുത്തെന്ന് എനിക്ക്. ബാ കം, പോയി കം. നാ നാ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കഴിക്കും, ബിസ്ക്കറ്റ്. ഭയങ്കര ഒരു സംശയത്തിൽ മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ടാണോ?
ആ അതെ അതെ.
ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ. ഇരുണ്ട് കഴിഞ്ഞാൽ പിന്നെ വെളി ഇറങ്ങൂല.
അതല്ലേ ഓടിപ്പോയത്?
ആ അതെ അതെ.
kuvi
ഇരുണ്ട് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എല്ലാത്തിനും നമ്മൾ ഫുഡൊക്കെ കൊടുത്താലും ഭയങ്കര പാടാ. കണ്ടാ
വേറെ മറ്റേ അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഇതിന് കുവിക്ക് ഇപ്പം എത്ര വയസ്സുണ്ടാവും? ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ബാ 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 ബാ.
ബാ മോളിങ്ങാ വീട്ടിനകത്ത് പോവാ. ഓക്കെ, ഇനി ഇരുണ്ട് കഴിഞ്ഞാൽ ഇറങ്ങൂല വെളിയിൽ. കുവിക്കിപ്പോൾ ഒരു 5, 5 അല്ല 6 വയസ്സാവുന്നു.
6 വയസ്സ്. സാറിപ്പോൾ കൊണ്ടുവന്നിട്ട് തന്നെ 3-4 വർഷമായില്ലേ?
അതെ അതെ.
6 വയസ്സുള്ളല്ലേ?
ആ അതെ
ഏകദേശം ആ pettimudi ദുരന്തമൊക്കെ ഉണ്ടായ
അതെ അതെ അതെ. അന്ന് അവൾക്ക് ഏകദേശം 2 വയസ്സൊക്കെ ഉണ്ട്.
2 വയസ്സുള്ളൂ.
ഇപ്പം 6 വയസ്സായില്ല, 6 വയസ്സാകുന്നു.
6 വയസ്സാണ്. ഇതിന് 2 കുട്ടികളുണ്ടാവുക, 3 കുട്ടികൾ.
3 കുട്ടികളുണ്ടാകും.
അത് അറിയോ?
ആ പിന്നെ അവരെ വിളിക്കാറുണ്ട്, അവരെ ഫോട്ടോ അയച്ചു തരാറുണ്ട്.
പരിചയത്തിലുണ്ട്? ആ ഹാ ഹാ ഹാ.
ആ ആ പിന്നെ ഒരാള് കാസർഗോഡുണ്ട്, ഒരാള് എറണാകുളത്തുണ്ട്, ഒരാൾ കോട്ടയത്തുണ്ട്.
kuvi എവിടെ? ഇനിയിപ്പോൾ പുതിയ കുവിക്ക് കൊടുക്കാനായിട്ട് പുതിയ പരിശീലനങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല. അവളുടെ ഇപ്പം ഓരോരുത്തർ ഈ സിനിമയിലൊക്കെ അയച്ചു തരുന്ന മറ്റേ സ്ക്രിപ്റ്റുണ്ട്, സ്ക്രിപ്റ്റ് മാത്രമേ ഉള്ളൂ. സ്ക്രിപ്റ്റിൽ ഓരോരുത്തർ പറയുന്ന തന്നെ കാര്യങ്ങൾ, അവിടുന്ന് ചാടുന്നത്, എടുത്തുകൊണ്ട് വരുന്നത്, അങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്,
ഓ ഓക്കെ. കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി
അതൊക്കെ ഓരോ വണ്ടിയിൽ നിന്നൊക്കെ എടുത്ത് ചാടുന്നത്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്? അതൊക്കെ പരിശീലനം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടോ?
വണ്ടിയിൽ നിന്ന് ഇവള് വണ്ടി അത് തുറന്നു കഴിഞ്ഞാൽ ചാടിയകത്ത് കയറുന്ന സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ആ ചെയ്യുന്ന അവള് ഡോറ് ചെറുതായിട്ട് ഇതാക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്തുള്ള ചാടിയകത്ത് കയറും.
അത് പിന്നെ സ്ഥിരം ചെയ്യുന്നതാണല്ലേ? ആ ഹാ ഹാ. സാർ, അതൊക്കെയാണ് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മുടെ?
പിന്നെ ഇതൊക്കെയാണോ പുതിയ? തീർച്ചയായിട്ടും. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ എന്തെങ്കിലും നിയോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത്
അതെ അതെ അതെ, എന്തെങ്കിലും നിയോഗങ്ങൾ വരാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുന്നു. കാരണം കുവിയെ അത്രത്തോളം ഇഷ്ടമാണ് മലയാളികൾക്ക്.
അതെ അതെ ഉറപ്പായിട്ടും വരുമെന്ന്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പുതിയത് പുതിയത് ഇങ്ങനെ പുള്ളിക്കാരൻ തന്നോണ്ടിരിക്കും.
അത് കൂടുതലും സിനിമകൾ തന്നെ ആവട്ടെ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. കുവിയുടെ മറ്റ് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ സാറേ നമസ്കാരം.
ഓക്കെ, കണ്ട് സന്തോഷം.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
പൊടിയായിട്ടിരിക്കാം. അതെ അതെ തീർച്ചയായിട്ടും. ഓക്കെ.